ഒരു സമൂഹം ഒന്നിച്ചു നിന്നാൽ അതിന്റെ നേതാവ് സാക്ഷാൽ മുഹമ്മദ് റസൂലുള്ളാണെങ്കിലും നിങ്ങൾക്ക് ജയിക്കാൻ പറ്റൂല എന്ന് ഉഹ്ദ് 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 നമുക്ക് പാഠം പറഞ്ഞു തരുന്നുണ്ട്. മോനെ, പൊന്നു മോനെ, വോട്ട് മാറ്റി ചെയ്യുമ്പോ ഒന്നാലോചിക്കണേ, നീ നിന്റെ ഉമ്മയുടെയും ബാപ്പയുടെയും ഖബർസ്ഥാന്റെ മീസാൻ തന്നെ വലിച്ചെടുക്കുന്ന പണിയാണ് നീ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കണം. ഞങ്ങൾ ഈ സമ്മേളനത്തിൽ CPM-നെ രാഷ്ട്രീയമായി വിമർശിക്കുമ്പോ ഇങ്ങനെ ഒരു സുതാര്യമായ നിലപാട് ഇന്ത്യയും ചൈനയും തമ്മിൽ നടന്ന നിർണായകമായ യുദ്ധഘട്ടത്തിൽ നിങ്ങൾക്കെടുക്കാൻ പറ്റിയിട്ടുണ്ടോ? ഇന്ത്യ ഇന്ത്യയുടേതെന്നും ചൈന ചൈനയുടേതെന്നും പറയുന്ന പ്രദേശമെന്ന വേണ്ടണമെന്ന നിലപാടാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിർണായകമായ ഒരു ഘട്ടത്തിൽ നിങ്ങളെടുത്തത്. വേണ്ടണം എന്നത് ലീഗിന്റെ നിലപാടല്ല. ഞങ്ങൾ ഒന്നുകിൽ വേണ്ട എന്ന് പറയും, അല്ലെങ്കിൽ വേണമെന്ന് പറയും. കാശ്മീരിന്റെ വിഷയത്തിൽ ജമ്മു കശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. ഞങ്ങൾ ഈ സമ്മേളനത്തിൽ CPM-നെ രാഷ്ട്രീയമായി വിമർശിക്കുമ്പോ ഇങ്ങനെ ഒരു സുതാര്യമായ നിലപാട് ഇന്ത്യയും ചൈനയും തമ്മിൽ നടന്ന നിർണായകമായ യുദ്ധഘട്ടത്തിൽ നിങ്ങൾക്കെടുക്കാൻ പറ്റിയിട്ടുണ്ടോ? ഇന്ത്യ ഇന്ത്യയുടേതെന്നും ചൈന ചൈനയുടേതെന്നും പറയുന്ന പ്രദേശമെന്ന വേണ്ടണമെന്ന നിലപാടാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിർണായകമായ ഒരു ഘട്ടത്തിൽ നിങ്ങളെടുത്തത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ചോറിവിടെയാണ്, ഞങ്ങൾക്ക് കൂറിവിടെയാണ്, ഞങ്ങൾ ഈ രാജ്യത്തിന്റെ പുത്രന്മാരാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ I speaks and stands for India. മുസ്ലിം ലീഗിന്റെ പാർട്ടിയുടെ ആദ്യാക്ഷരത്തിലെ ഐ എന്ന് പറയുന്നത് ഈ രാജ്യത്തോടുള്ള ആത്മബന്ധത്തെ ഞങ്ങളെ ചേർത്ത് നിർത്തുന്നു. ജമ്മു കശ്മീർ നമ്മളോട് വാചാലമായി പറയുന്നത് ഇന്ത്യത്വമാണ്. ആദിൽ ഹുസൈൻ ഷാ എന്ന് പറയുന്ന ധീരനായ ചെറുപ്പക്കാരനുണ്ട് അവിടെ ജമ്മു കശ്മീരിൽ. 25 പേർ വെടിയേറ്റ് പടഞ്ഞു മരിക്കുമ്പോ ഒരു കുതിര സവാരിക്കാരനെ നമ്മൾ കണ്ടില്ലേ? ഇന്ത്യയുടെ അഭിമാന പുത്രനാണ്. ആ ആദിൽ ഷാ ഹുസൈനിന്റെ ഉമ്മ പറഞ്ഞു, വൈകുന്നേരം വരെ വിനോദസഞ്ചാരികളെ കുതിര സവാരി നടത്തി അവന്റെ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ വൈകുന്നേരം അവൻ ഞങ്ങളുടെ കയ്യിൽ വെച്ചു തരുന്ന 300 രൂപ, 300 രൂപ, അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ അന്നം തരുന്നത്. വിതുമ്പി നിൽക്കുന്ന ഉമ്മയുടെ കൂടെ ആദിൽ ഷായുടെ വാപ്പയുണ്ടായിരുന്നു. എന്റെ പ്രിയപ്പെട്ട മകൻ ഭീകരന്മാരുടെ വെടിയേറ്റു മരിച്ചതിൽ എനിക്ക് ദുഃഖമുണ്ട്. പക്ഷേ കശ്മീരിയത്തിന്റെ മണ്ണിൽ, ജംഹൂരിയത്തിന്റെ മണ്ണിൽ, ഇൻസാനിയത്തിന്റെ മണ്ണിൽ ഭീകരർ വെടിയുതിർക്കുമ്പോ അവരുടെ കയ്യിൽ നിന്ന് തോക്ക് പിടിച്ച് വാങ്ങാൻ കുതിച്ചു ചെന്ന എന്റെ പ്രിയപ്പെട്ട മകനിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു എന്ന് പറഞ്ഞ് പ്രിയപ്പെട്ട ആദിൽ ഷായുടെ വാപ്പയെ ഈ രാജ്യം കാണുകയാണ്. ലോകത്ത് രണ്ട് പ്രത്യയശാസ്ത്രമേ ഉള്ളൂ, ലോകത്ത് രണ്ട് മതങ്ങളേ ഉള്ളൂ, ലോകത്ത് രണ്ട് രാഷ്ട്രീയമേ ഉള്ളൂ. ഞങ്ങളുടെ ശബ്ദം ശ്രവിക്കുന്ന സംഘപരിവാറിന്റെ ഉപാസകന്മാരും വക്താക്കളും അനുയായികളും അനുഭാവികളും ആശയ പ്രചാരകരും ഈ പരിസരത്തുണ്ടെങ്കിൽ ഞങ്ങൾ അവരോട് പറയാം, ലോകത്ത് വെറുപ്പിന്റെ മതമേ ഉള്ളൂ, ലോകത്ത് ലോകത്ത് സ്നേഹത്തിന്റെ മതമേയുള്ളൂ, ലോകത്ത് സ്നേഹത്തിന്റെ പ്രത്യയശാസ്ത്രമേയുള്ളൂ. അതിന്റെ പ്രതിപക്ഷത്ത് നിൽക്കുന്നത് വെറുപ്പാണ്, അകൽച്ചയാണ്, തമ്മിലടിപ്പിക്കലാണ്. കശ്മീർ ഇപ്പോൾ നമ്മളോട് പറയുന്നത് വെറുപ്പിനെതിരെ സ്നേഹത്തിന്റെ കടയിൽ ചാർന്നു നിൽക്കാനാണ്. ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. ഒരു പാകിസ്ഥാന്റെ കൊട്ടേഷൻ പട്ടാളത്തിനും ഇന്ത്യയെ പിടിക്കാൻ കഴിയില്ല. ഈ രാജ്യത്തിന്റെ ശത്രുക്കൾ ആരാണ്, മിത്രങ്ങൾ ആരാണ് എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. അമേരിക്കയിലെ വൈറ്റ് ഹൗസിൽ ഡൊണാൾഡ് ട്രംപിന്റെ സൽക്കാരം സ്വീകരിച്ച ഡൊണാൾഡ് ട്രംപിന്റെ കൈമുട്ടിയ നരേന്ദ്രമോദിയുടെ ഭരണകൂടത്തോട്, അവർക്ക് ഓശാന പാടുന്നവരോട് ഞങ്ങൾ ചോദിക്കട്ടെ, എന്താ ട്രംപ് പറയുന്നത്? എന്താ ട്രംപ് പറയുന്നത് ഈ നിർണായകമായ ഘട്ടത്തിൽ? നരേന്ദ്രമോദിയുടെ ഡിപ്ലോമസിയെ ലോകത്തിന്റെ മുന്നിൽ നയതന്ത്രജ്ഞനാണ് നരേന്ദ്രമോദി എന്ന് നിങ്ങൾ പറയുമ്പോ ഞങ്ങൾ ആ ഡിപ്ലോമസിയെ കാണുന്നില്ല. ഈ സന്ദർഭത്തിൽ ലോകത്തോട് ട്രംപ് പറഞ്ഞത്, ഓ, it is terrible. നിങ്ങൾ ഗൂഗിൾ ചെയ്യേ, ഡൊണാൾഡ് ട്രംപിന്റെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഇന്ത്യ പാകിസ്ഥാന്റെ സംഘർഷം നടക്കുമ്പോ വേട്ടക്കാരനെതിരെ നിൽക്കണം ട്രംപ്, ഇരയുടെ കൂടെ നിൽക്കണം ട്രംപ്, തെമ്മാടി രാജ്യത്തിനെതിരെ നിൽക്കണം ട്രംപ്. ലോകത്തിന്റെ നീതിയുടെ കാവലാളായി ലോക പോലീസ് ചമയുന്ന ഡൊണാൾഡ് ട്രംപ്. ട്രംപും മോഡിയും നിൽക്കുമ്പോ ഇരട്ടപറ്റ മക്കളെ പോലെ ലോകരാജ്യങ്ങൾ വീക്ഷിക്കുകയാണ്. പക്ഷെ ട്രംപിന്റെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, my position. Donald Trump പറഞ്ഞതിന്റെ വീഡിയോ ഫുട്ടേജ് നിങ്ങൾക്ക് ലഭിക്കും. My position is I get along with both. ഞാൻ രണ്ടു രാജ്യങ്ങളുടെയും കൂടെയാണ്, ഞാൻ ഇന്ത്യയുടെ കൂടെയാണ്, ഞാൻ വേട്ടക്കാരനായ പാകിസ്ഥാന്റെ കൂടെയാണ്. I know both. എനിക്ക് രണ്ടു കൂട്ടരെയും അറിയാം. കൊടുവള്ളി അങ്ങാടിയിൽ നിരപരാധിയായ ഒരു മനുഷ്യന്റെ കോളർ പിടിച്ച് പോക്കിരിയായ ഒരുത്തൻ കയ്യേറ്റം ചെയ്യുമ്പോ ബോധമുള്ള, കോമൺ സെൻസ് ഉള്ള, സാമാന്യ ബോധമുള്ളവൻ കാഴ്ചക്കാരനായി നിന്നിട്ട് my position is I get along with both എന്നല്ല പറയേണ്ടത്. ഞാൻ ഈ രണ്ടു കൂട്ടരുടെയും കൂടെയാണ് എന്നല്ല പറയേണ്ടത്. കയ്യേറ്റം ചെയ്യുന്നവന്റെ കൈ പിടിക്കാൻ തന്റേടം കാണിക്കണം. പക്ഷേ ഡൊണാൾഡ് ട്രംപ് ലോകത്ത് നടത്തുന്ന ഒറ്റ കച്ചവടമേ ഉള്ളൂ. ആ കച്ചവടം നരേന്ദ്രമോദി എന്തൊക്കെ കരാറിൽ ഒപ്പിട്ടാലും ട്രംപിനറിയുന്ന ഒരു കച്ചവടം ആയുധ കച്ചവടമാണ്. ആ ആയുധ കച്ചവടത്തിന് പറ്റിയ സന്ദർഭമാണ് ഇന്ത്യൻ അതിർത്തിയിലേക്ക് ഇരച്ചു കയറുന്ന പാകിസ്ഥാന്റെ കൊട്ടേഷന്, പാകിസ്ഥാൻ പട്ടാളത്തിന് കൈ നിറയെ ആയുധം കൊടുക്കാനുള്ള ആലോചന അമേരിക്കയുടെ പക്ഷത്തുണ്ട് എന്ന് നമ്മൾ സംശയിക്കണ്ടേ? നമ്മൾ സംശയിക്കണ്ടേ? ഈ രാജ്യത്തിന്റെ മിത്രമാരാണ്? ലോകത്തിലെ സാമ്രാജ്യത്വ ശാക്തിക ചേരികളുടെ ബലാബലത്തിൽ ഇന്ത്യ പക്ഷം പിടിക്കാൻ പോയിട്ടില്ല. ഇന്ത്യ അമേരിക്കയുടെ കൂടെ നിന്നിട്ടില്ല. ഇന്ത്യ സോവിയറ്റ് റഷ്യയുടെ കൂടെ നിന്നിട്ടില്ല. ഇന്ത്യ ലോകത്തോട് പറഞ്ഞത് ഞങ്ങൾക്ക് ചേരിചേരാ നയമാണ്, നിരുപാധികം ഞങ്ങളാർക്കും ബ്ലാങ്ക് ചെക്ക് കൊടുക്കില്ല, ഞങ്ങൾ ലോകത്തിലെ മർദ്ദിതരുടെ കൂടെയാണ്, ഞങ്ങൾ വേട്ടയാടപ്പെടുന്ന മനുഷ്യരുടെ കൂടെയാണ്. അതുകൊണ്ട് ഞങ്ങൾ പലസ്തീന്റെ കൂടെ, ഞങ്ങൾ ഗാസയുടെ കൂടെ, ഞങ്ങൾ ലോകത്ത് പോരാട്ടം നടത്തുന്ന മനുഷ്യരുടെ കൂടെ എന്ന് ഇന്ത്യക്ക് അന്തസ്സോടെ പറയാൻ പറ്റിയിരുന്നു. പക്ഷെ നരേന്ദ്രമോദിയുടെ ഭരണകൂടം ആ നയത്തിന് മാറ്റം വരുത്തി. പകരം അവർ അമേരിക്ക എന്ന വേട്ടക്കാരന്റെ കൂടെ നിന്ന്. ഈ നിർണായക ഘട്ടത്തിൽ ഞാൻ എന്റെ സംഘപരിവാരത്തിന്റെ സുഹൃത്തുക്കൾ ഇവിടെയുണ്ടെങ്കിൽ അവരോട് ചോദിക്കട്ടെ, എവിടെ ഡൊണാൾഡ് ട്രംപ് എന്ന ഇന്ത്യയുടെ സുഹൃത്തിനെ നമ്മൾ കാണുന്നില്ലല്ലോ? അയാൾ ബാലൻസിംഗ് പത്രസമ്മേളനം നടത്തുകയാണ്. അയാൾ പറയുന്നു, my position with both, ഞാൻ രണ്ട് കൂട്ടരുടെയും കൂടെയാണ്. ഗുഡ് റിലേഷൻഷിപ്സ്, എനിക്ക് ഇന്ത്യയുമായി നല്ല ബന്ധം, എനിക്ക് പാകിസ്ഥാനുമായി നല്ല ബന്ധം. Good relationship with both and I want to see it stop.
രണ്ടു വട്ടം ആലോചിക്കണ്ട. കശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. ഞങ്ങൾ കശ്മീരിയത്തിന്റെ കൂടെയാണ്, ഞങ്ങൾ ജംഹൂരിയത്തിന്റെ കൂടെയാണ്, ഞങ്ങൾ ഇൻസാനിയത്തിന്റെ കൂടെയാണ്, ഞങ്ങൾ ആദിൽ ഷായുടെ രക്തം വഹിക്കുന്നവരുടെ കൂടെയാണ്. ഞങ്ങൾ കേരളത്തിലെ കൊല ചെയ്യപ്പെട്ട അച്ഛന്റെ പ്രിയപ്പെട്ട മകൾ പറഞ്ഞില്ലേ, ഞാൻ കശ്മീരിൽ നിന്ന് വരുമ്പോ എനിക്ക് രണ്ട് സഹോദരങ്ങൾ, അവരല്ലാഹു രക്ഷിക്കട്ടെ എന്ന്. ഈ സംഘർഷത്തിന്റെ അന്തരീക്ഷത്തിൽ വെറുപ്പിന്റെ പാചകപ്പുരയിൽ, വെറുപ്പിന്റെ അടുക്കളയിൽ വെറുപ്പിന്റെ വിഭവങ്ങളെ പാചകം ചെയ്യുന്ന RSSുകാരെ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ഓർക്കണം. ഇന്ത്യ രാജ്യത്തിന്റെ പട്ടാള വ്യൂഹം സൈനിക നീക്കം നടത്തുമ്പോ ഞങ്ങളിതാ പാകിസ്ഥാന്റെ പ്രത്യാക്രമണത്തെയും പോക്കിരിത്തരത്തെയും പ്രതിരോധിക്കാൻ പോവുകയാണ്. 25 ഇന്ത്യൻ വിധവകൾക്ക്, 26 രക്തസാക്ഷികൾക്ക് ഞങ്ങൾ പകരം ചോദിക്കാൻ പോവുകയാണ് എന്ന് പറയുമ്പോ ഇന്ത്യ മുന്നോട്ട് വെക്കുന്ന ആ പട്ടാളത്തിന്റെ പ്രധാനപ്പെട്ട വിവരത്തെ ലോകത്തോട് പറയുന്നതാരാണ്? സോഫിയ ഖുറേഷിയാണ്.
ഈ സന്ദർഭത്തിൽ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്, ഈ രാജ്യം പ്രതിസന്ധി ഘട്ടത്തിൽ നിന്നപ്പോ മുസ്ലിം സമൂഹത്തിന്റെ അംഗങ്ങൾ അവർ കാഴ്ചക്കാരായിട്ടില്ല. പാകിസ്ഥാൻ ഇതിനു മുമ്പ് നമ്മളെ ഭീഷണിപ്പെടുത്തിയത് ആണവായുധം കാണിച്ചാണ്, ആണവ പരീക്ഷണം നടത്തിയാണ്. ലോകത്തിലെ ആണവ കരാറുകളെയും ന്യൂക്ലിയർ എഗ്രിമെന്റുകളെയും വെല്ലുവിളിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ മണ്ണിൽ ഇന്ത്യയെ കണ്ണുരുട്ടി ആണവ പരീക്ഷണം നടത്തിയപ്പോ ഇന്ത്യൻ ശാസ്ത്ര ലോകത്തോട് ഇന്ത്യ ഒരു അസൈൻമെന്റ് കൊടുത്തു. അസൈൻമെന്റ് കൊടുക്കുന്ന സമയത്ത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു. BJP-കാരൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ കാലത്ത് ഇന്ത്യക്ക് ആണവായുധം വേണം, പാകിസ്ഥാനോട് അതേ നാണയത്തിൽ മറുപടി പറയണം. An eye for an eye, teeth for teeth എന്നതാണ് പാകിസ്ഥാന്റെ ഭാഷയെങ്കിൽ ഞങ്ങൾ ആണവായുധത്തിന്റെ ഭാഷയിൽ ഞങ്ങൾ സംസാരിക്കും. ഗാന്ധിയുടെ നാടിന് ആണവായുധവും തിരിയുമെന്ന് ഇന്ത്യക്ക് പറയേണ്ട ഒരു സമയമുണ്ടായിരുന്നു. അന്ന് ഇന്ത്യൻ ശാസ്ത്രലോകത്തെ ഇന്ത്യ പിടിച്ചു. ആ പ്രതിസന്ധി ഘട്ടത്തിൽ രാജ്യത്തിന്റെ ശാസ്ത്രലോകത്തിന് അസൈൻമെന്റ് കൊടുത്തപ്പോ ഇന്ത്യ രാജ്യത്തിലെ 20 കോടി മുസ്ലിങ്ങളെ പൗരത്വ പട്ടിക തയ്യാറാക്കി രാജ്യത്ത് നിന്ന് ചവിട്ടി പുറത്താക്കാൻ ആലോചന നടത്തുന്ന RSSുകാരെ, ഇന്ത്യ രാജ്യത്തിനെതിരെ ആണവായുധത്തിന്റെ കണ്ണുരുട്ടി പാകിസ്ഥാൻ ഭീഷണിപ്പെടുത്തിയപ്പോ 140 കോടി ഇന്ത്യക്കാരന്റെ യശസ്സിനെ ഉയർത്തിപ്പിടിച്ച് അമേരിക്കയിലെ നാഷണൽ എയ്റോസ്പേസിന്റെ ഓസാരം, നാസയുടെ ഓസാരം ഇന്ത്യക്ക് വേണ്ട, ഇന്ത്യക്ക് സ്വന്തമായ ആണവായുധമുണ്ട് എന്ന് പറഞ്ഞത് തമിഴ്നാട്ടിലെ അബുൽ ഖാദർ സൈനുദ്ദീൻ എന്ന് പറയുന്ന പള്ളിയിലെ ബുക്രിയുടെ മകനായ APJ Abdul Kalam എന്ന് പറയുന്ന ഇന്ത്യയുടെ അഭിമാന ശാസ്ത്രജ്ഞനായിരുന്നു. ഇതൊന്നും മറക്കരുത് നിങ്ങൾ. രാജ്യത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുന്നത് എങ്ങനെയാണ്? ഞങ്ങൾ വിശ്വസിക്കുന്നത് ഒരു പാകിസ്ഥാനും ഒരു പാക് പട്ടാളത്തിനും പഹൽഗാമിലും പുൽവാമയിലും ഇരച്ചു കയറുന്ന ഒരു തീവ്രവാദിക്കും ഇന്ത്യയെ നശിപ്പിക്കാൻ കഴിയില്ല. പക്ഷേ RSS നിങ്ങൾക്ക് ഇന്ത്യയെ നശിപ്പിക്കാൻ കഴിയും. കുട്ടനെയും മുട്ടനെയും തമ്മിലടുപ്പിച്ച് അവരുടെ ശിരസ് പൊട്ടിയൊഴുകുന്ന ചോരയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന കുറുക്കനെ പോലെ ഈ രാജ്യത്തിലെ മതവിഭാഗങ്ങളെ തമ്മിലടുപ്പിച്ചാൽ ഇന്ത്യക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. 75 കൊല്ലം പ്രായമായ ഇന്ത്യൻ റിപ്പബ്ലിക്കിനെ ലോകരാഷ്ട്രങ്ങൾക്ക് സ്പർശിക്കാൻ പോലും കഴിയില്ല എന്ന് വിശ്വസിക്കുന്നവരാ ഞങ്ങൾ. ഒരു അമേരിക്കയുടെയും ഔദാര്യം വേണ്ട, ഒരു ചൈനയുടെയും കൊട്ടേഷൻ പാകിസ്ഥാന് കൊടുത്താലും ഇന്ത്യക്ക് പതറാത്ത പാദങ്ങളോടെ ചിതറാത്ത ചിത്തങ്ങളോടെ യുദ്ധഭൂമിയിൽ സർവായുധ സജ്ജരായി മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ ലോകത്തിന്റെ രാജ്യത്തിന് മുന്നിൽ we the people of India എന്ന് നമ്മൾ പറയണം. പക്ഷെ RSSനോട് ഞങ്ങൾ പറയാം, അമേരിക്കയോട് നമ്മൾ പറയേണ്ടത് we the people of India, പാകിസ്ഥാനോട് നമ്മൾ പറയേണ്ടത് we the people of India, ചൈനയോട് നമ്മൾ പറയേണ്ടത് we the people of India. പക്ഷേ അതേ ഭാഷ ഇന്ത്യ രാജ്യത്തിലെ ജനങ്ങളോട് പറയണം, we the people of India, irrespective of caste, creed, region, religion. ജാതി മത വംശവർണ്ണ ദേശഭാഷകൾക്കതീതമായി, പ്രാദേശിക ഉപദേശീയതകൾക്കതീതമായി ഞങ്ങൾ ഇന്ത്യക്കാരാണ്. ഞങ്ങൾ ഈ രാജ്യത്തിലെ മനുഷ്യരാണ്. ഞങ്ങളുടെ മതം ഇന്ത്യയാണ്, ഞങ്ങളുടെ വിശ്വാസം ഇന്ത്യയാണ്, ഞങ്ങളുടെ സ്നേഹം ഇന്ത്യയാണ്. ഞങ്ങളെ പരസ്പരം ചേർത്ത് നിർത്തുന്നത് ജനനി ജന്മഭൂമി സ്വർഗാദപി ഗരീയസി, മാതാവും മാതൃഭൂമിയും സ്വർഗത്തെക്കാൾ വലുതാണ് എന്ന വിശ്വാസമാണ് നമ്മളെ പരസ്പരം പ്രചോദിപ്പിക്കുന്നത് എന്ന് യുദ്ധത്തിന്റെ സന്ദർഭത്തിൽ രാഷ്ട്രീയ പാഠമായി ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയുക എന്നത് നിർണായകമായ ഈ ഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് എന്ന് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ ഗ്രീൻ മാർച്ച് നടത്തുമ്പോ ഈ രാജ്യത്തിന്റെ പ്രതിസന്ധി ഘട്ടത്തിൽ, ഇതിനു മുൻപേ പുൽവാമയിൽ അക്രമം നടന്നപ്പോ മഹാനായ E Ahmed Sahib Indian Union Muslim ലീഗിന്റെ അധ്യക്ഷനായിരുന്നു. 25 ലക്ഷം രാജ്യത്തിന്റെ യുദ്ധ ഫണ്ടിലേക്ക് സംഭാവന ചെയ്ത മുസ്ലിം ലീഗിന്റെ അനുയായികളാ ഞങ്ങൾ. ഇന്ത്യയും ചൈനയും തമ്മിലെ നിർണായകമായ യുദ്ധഘട്ടത്തിൽ മഹാനായ ഖായിദ് മില്ലത്ത് തന്റെ പ്രിയപ്പെട്ട മകനെ പട്ടാളത്തിലേക്ക് പറഞ്ഞയക്കാൻ സന്നദ്ധനാണ് എന്ന് വിളിച്ചു പറഞ്ഞ രാഷ്ട്രീയ ദർശനത്തിന്റെ പിൻഗാമികളാ ഞങ്ങൾ. ഞങ്ങൾ ഈ രാജ്യത്തിന്റെ തെരുവുകളിലുണ്ട്. നമുക്ക് ഈ രാജ്യത്തെ ഒന്നായി കൊണ്ടുപോകണം. ഞങ്ങൾ കൊടുവള്ളിയിൽ നിന്നിട്ട്
RSSനോട് കെഞ്ചല്ല. അങ്ങനെ ആരും നിങ്ങളെ വിശ്വസിക്കണ്ട, നിങ്ങളാരും വിശ്വസിക്കണ്ട. ഞങ്ങളിങ്ങനെ കൊടുവള്ളിയിലെ ഗ്രീൻ മാർച്ച് നടത്തുമ്പോ ഇവിടെ പ്രിയപ്പെട്ട ഉമ്പർ മാഷ്, ഖാദർ സാഹിബ്, പ്രിയപ്പെട്ട മുഹമ്മദ് അൻസ്, പ്രിയപ്പെട്ട ഹുസൈൻ മാസ്റ്റർ, എന്റെ പ്രിയപ്പെട്ട യൂത്ത് ലീഗിന്റെ നസീബും പ്രിയപ്പെട്ട മൊയ്തീൻ കോയ അടക്കമുള്ള സഹപ്രവർത്തകരൊക്കെ പിന്നിലുണ്ട്. ഞങ്ങളിങ്ങനെ ഈ സൈഫർ സോണിൽ നിന്നിട്ട് ഞങ്ങൾ കാഴ്ചക്കാരെ പോലെ നോക്കി നിൽക്കുകയല്ല. ഇന്ത്യയായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ദൗത്യത്തിൽ കൊടുവള്ളിയിൽ മാത്രമല്ല, അങ്ങ് രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയിലേക്കും ഞങ്ങൾ വരിക. ഞങ്ങളുടെ കയ്യിലൊക്കെ ഇപ്പോഴൊരു വിമാന ടിക്കറ്റ് ഉണ്ട്, ഞങ്ങളുടെ കയ്യിലൊക്കെ ഇപ്പോഴൊരു ട്രെയിൻ ടിക്കറ്റ് ഉണ്ട്. അത് കശ്മീരിലേക്ക് വിനോദയാത്ര, ഈ സമ്മർ കാലത്ത് പോകുന്നവരുടെ കൂട്ടത്തിൽ വിനോദയാത്രക്ക് പോകാൻ ഞങ്ങളെടുത്ത ടിക്കറ്റ് അല്ല. പിന്നെയോ മുസ്ലിം ലീഗിന്റെ കേന്ദ്ര കാര്യാലയം ചെന്നൈയിലാണ്. ചെന്നൈയിൽ നിന്ന് ഞങ്ങളുടെ നാഷണൽ ഹെഡ്ക്വാർട്ടർ അങ്ങ് ഡൽഹിയിലേക്ക് മാറ്റുകയാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉത്തരവാദിത്ത രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് ഈ രാജ്യത്തിന്റെ ഭൂപടത്തിൽ BJPയുടെ അജണ്ടയുടെ മുന്നിൽ ചൂളിപ്പോകാതെ, നിങ്ങളുടെ അജണ്ടക്ക് കീഴടങ്ങി കൊടുക്കാതെ ഇന്ത്യ രാജ്യത്തിലെ ന്യൂനപക്ഷങ്ങളും ഇന്ത്യൻ ഭരണഘടനയുടെ ആനുകൂല്യങ്ങൾ, BJPയുടെ ആനുകൂല്യം ഞങ്ങൾക്ക് വേണ്ട, RSSന്റെ ഓശാരം വേണ്ട, പക്ഷേ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഓശാരം ഞങ്ങൾക്ക് വേണം. ഞങ്ങൾ വഖഫിൽ വാദിക്കുന്നത് BJPക്കാരൻ ആനുകൂല്യം കിട്ടാനല്ല. ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ രാജ്യത്തിലെ മതവിശ്വാസങ്ങളുടെ സ്ഥാപനങ്ങൾ സംരക്ഷിക്കാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് വഖഫ് സംരക്ഷിക്കപ്പെടണം. ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഈ രാജ്യത്തിലെ വിശ്വാസങ്ങളുടെ ആദർശങ്ങളുടെ പ്രചാരണത്തിന് അവകാശം തരുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ പള്ളികൾ സംരക്ഷിക്കണം. ഇതെല്ലാം അണ്ണാക്കിലൂടെ അങ്ങ് വിഴുങ്ങാം എന്നാണ് നിങ്ങൾ കരുതുന്നത്. അതിനെ പ്രതിരോധിക്കാൻ ഞങ്ങൾ കോഴിക്കോട്ട് മാർച്ച് നടത്തി. ലീഗ് വഖഫില് ഒരു മാർച്ച് നടത്തിയാൽ ഇവിടെ ഗ്രീൻ മാർച്ച് നടത്തുകയാണ്. ഇതൊക്കെ നടത്തുമ്പോ ചിലർക്ക് ഇതൊക്കെ തമാശയായിട്ട് കാണും. മുസ്ലിം ലീഗിന്റെ കൊടുവള്ളി മണ്ഡലത്തില് ഞങ്ങൾ നടത്തുന്ന ഈ പ്രക്ഷോഭങ്ങൾ കാണുമ്പോ ഞങ്ങളുടെ രാഷ്ട്രീയ പട്ടിക സജീവമാക്കാനുള്ള കേവലം പരിപാടിയായി വീക്ഷിക്കുന്നവരെ പക്ഷേ നിങ്ങൾക്ക് വീക്ഷിക്കാം. പക്ഷേ രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ ഞങ്ങളുടെ നിലപാട് പറഞ്ഞ് ഞങ്ങൾ സമരം നടത്തുമ്പോ ഇന്ത്യ രാജ്യത്തിന്റെ മിഷനറി എങ്ങനെയാണ് ആ പ്രശ്നങ്ങളെ വീക്ഷിക്കുന്നത് എന്ന് പറയാൻ ഉദാഹരണങ്ങൾ ധാരാളമുണ്ട്. പക്ഷേ ഈ വൈകിയ വേളയിൽ ഞാൻ അതിനെ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഒറ്റ ഉദാഹരണം, വഖഫ് ഒന്നിച്ച് അണ്ണാക്ക് തൊടാതെ വിഴുങ്ങാൻ RSS ആലോചിച്ചപ്പോ ഇന്ത്യയുടെ പാർലമെന്റിൽ ഞങ്ങൾ പോരാട്ടം നടത്തി. ET Muhammad Basheer എഴുന്നേറ്റ് നിന്നു, "This is unconstitutional" എന്ന് പറഞ്ഞു. സമദാനി എഴുന്നേറ്റ് നിന്നു, PV Abdul Wahab എഴുന്നേറ്റ് നിന്നു, ഹാരിസ് ബീരാൻ എഴുന്നേറ്റ് നിന്നു, നവാസ് ഗനി എഴുന്നേറ്റ് നിന്നു, 232 പേര് എഴുന്നേറ്റ് നിന്നു. നവാസ് ഗനിയും ലീഗുകാരും എഴുന്നേറ്റ് നിന്നാ പോരാ, രാജ്യത്തിലെ മുഴുവൻ മനുഷ്യരും ചേർന്ന് നിൽക്കണം. മഹാനായ ഇന്ത്യ രാജ്യത്തിലെ മതേതര ചേരിക്ക് നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി, വയനാടിന്റെ നമ്മുടെ നാടിന്റെ പുത്രനായി ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് പോയ രാഹുൽ ഗാന്ധിയുടെ എഫേർട്ടാണ്
32 എന്ന് പറയുന്നത് 232. സമുദായത്തിനുള്ളിലുള്ള ആർക്കെങ്കിലും കരുതുന്നുണ്ടോ ഇതൊക്കെ കൊണ്ടുപോകാൻ ഞങ്ങൾ മതി, ഞങ്ങളെ സംഘടന മതി, ഞങ്ങളെ ഉസ്താദ് മതി, ഞങ്ങളെ ശൈഖുന മതി എന്ന് കരുതുന്നവരെ, നിങ്ങളുടെ സംഘടന പോരാ, നിങ്ങളുടെ സമുദായം പോരാ. ഈ രാജ്യത്തിലെ മുഴുവൻ സമുദായങ്ങളുടെയും പിന്തുണ വേണം. ഇന്ത്യയുടെ പാർലമെന്റിൽ മുസ്ലിം സമുദായത്തിന്റെ മീസാൻ കല്ലും മിഹ്റാബും തൊടാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് രാജ്യത്തിന്റെ പാർലമെന്റിൽ ഈറ്റപ്പുലിയെ പോലെ പൊരുതിയത് അമരീന്ദർ സിംഗ് എന്ന് പറയുന്ന പഞ്ചാബുകാരനായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ MP. വിവേകശാലികളായ മുസ്ലിങ്ങളെ ഖുർആൻ പറഞ്ഞില്ലേ, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് ദൃഷ്ടാന്തമുണ്ട് എന്ന് ആവർത്തിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമരീന്ദർ സിംഗിന്റെ പോരാട്ടത്തിൽ വിശ്വാസികളെ നിങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട്. ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് 232 പേരെഴുന്നേറ്റ് നിന്നു. ഡൽഹിയിലെ എലൈറ്റ് ഹിന്ദുവിന്റെ പാർട്ടി എന്നറിയപ്പെടുന്ന ആം ആദ്മി പാർട്ടി വഖഫ് ബില്ലിനെതിർത്ത് വോട്ട് ചെയ്തു. നമ്മുടെ ദൃഷ്ടാന്തമല്ലേ? ഈ രാജ്യത്തിലെ മുഴുവൻ മനുഷ്യരെയും ചേർത്ത് നിർത്തണ്ടേ? ഈ രാജ്യത്തിലെ ഓണം നമ്മുടെ ആഘോഷമല്ലേ? ഈ രാജ്യത്തിലെ ക്രിസ്തുമസ് നമ്മുടെ ആഘോഷമല്ലേ? ഞങ്ങൾ അതാഘോഷിക്കുമ്പോ ഞങ്ങളെ സമുദായം പഠിപ്പിക്കാൻ വരുന്നവർ, പാണക്കാട് തങ്ങൾക്ക് ഇസ്ലാം ക്ലാസ് എടുക്കാൻ വരുന്നവർ, ഞങ്ങൾ അവരോട് പറയാ, ഈ നിർണായക ഘട്ടത്തിൽ നിങ്ങളൊക്കെ ഛിദ്രതയുടെ മുദ്രാവാക്യം വിളിക്കുമ്പോ ഓണത്തിന് പൂവിടുന്നവരും ക്രിസ്മസിന് നക്ഷത്രം കത്തിച്ചു വെക്കുന്നവരുമാണ് ഇന്ത്യൻ മുസ്ലിങ്ങളുടെ വഖഫ് സംരക്ഷിക്കാൻ പോരാട്ടം നടത്തുന്നത് എന്നെന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് ഞാൻ പറയാം. അതുകൊണ്ട് ലീഗിന് കാഴ്ചപ്പാടുണ്ട് ഈ സമരത്തെ എങ്ങനെ കൊണ്ടുപോകണമെന്ന്. കോഴിക്കോട്ട് ഞങ്ങൾ വഖഫ് സമ്മേളനം നടത്തി, ഇന്ത്യയുടെ പാർലമെന്റിൽ പോരാട്ടം നടത്തി. കോഴിക്കോട്ട് ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്, ജുഡീഷ്യറിയിൽ പ്രതീക്ഷയുണ്ട്, രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയിൽ പ്രതീക്ഷയുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ ഒരുമിച്ച് കൂടി. ഇന്ന് മുസ്ലിം ലീഗിന്റെ നിയോജക മണ്ഡലത്തിന്റെ ഈ മാർച്ചിൽ എത്ര പേര് സംബന്ധിച്ചു എന്ന് ഞാൻ ഉമ്മർ മാസ്റ്ററോട് ചോദിച്ചാൽ അവർക്ക് കണക്കറിയില്ല. ഞാൻ യൂത്ത് ലീഗിന്റെ പ്രിയപ്പെട്ട മൊയ്തീൻ കോയയോടും നസീഫിനോടും ചോദിച്ചാൽ അവർക്ക് കണക്കറിയില്ല. പക്ഷെ ലീഗിന്റെ പ്രവർത്തകരോട് ഞാൻ സ്നേഹത്തോടെ പറയാം, ഞങ്ങളുടെ അനുയായികളും മാത്രമല്ല ഞങ്ങളുടെ അനുഭാവികളും ഇവിടെ ഉണ്ട്. ഒരു നിയോജക മണ്ഡലത്തിന്റെ തെരഞ്ഞെടുപ്പ്, ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്നൊക്കെ പറഞ്ഞപ്പോ എളാപ്പ മൂത്താപ്പ കളിക്കാനും ആ നിയോജക മണ്ഡലത്തിലെ കുഞ്ഞാപ്പുതരം കാണിക്കുമ്പോ ആ കുഞ്ഞാപ്പോളെ ജയിപ്പിക്കാനും അങ്ങനെ ജയിപ്പിച്ചവരും വോട്ട് ചെയ്തവരൊക്കെ ഈ നാട്ടിലുണ്ടെങ്കിൽ ജനാധിപത്യം നിങ്ങളുടെ വീട്ടിലെ പുയ്യാപ്പള സൽക്കാരമല്ല എന്ന് കൊടുവള്ളി മണ്ഡലത്തിൽ പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളങ്ങനെ പുയ്യാപ്പളനെ കൂട്ടണോ, പുയ്യാപ്പളനെ ജയിപ്പിക്കണോ? നിങ്ങൾ നല്ല പലഹാരവും ഒക്കെ ഉണ്ടാക്കാൻ അറിയുന്നവരല്ലേ കൊടുവള്ളിക്കാരെ? നിങ്ങൾ പലഹാരം ഉണ്ടാക്കി സൽക്കരിക്കുക. നിങ്ങൾക്ക് ആരോടെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഈ കൊടുവള്ളി സ്വർണ്ണക്കച്ചവടത്തിന്റെ ഷോപ്പ് നടത്തുന്ന സ്ഥലമല്ലേ, നിങ്ങളുടെ കടയിൽ ഒരു പാർട്ട്ണർഷിപ്പ് കൊടുക്കുക. പക്ഷേ രാഷ്ട്രീയം സീരിയസ് അഫയറാണ്. രാഷ്ട്രീയം മുസ്ലിം ലീഗിന്റെ ഉമ്മർ മാസ്റ്റർ ജയിക്കുന്നു, മുസ്ലിം ലീഗിന്റെ റസാഖ് മാസ്റ്റർ മത്സരിക്കുന്നു, ലീഗിന്റെ ഡോക്ടർ MK Muneer മത്സരിക്കുന്നു എന്ന് പറയുമ്പോ ഞാനാരാ? ഞാൻ വോട്ടർ. ഇതാരാ? ഇത് സ്ഥാനാർത്ഥി. എന്തിനായി പണി? മൂപ്പർക്ക് നിയമസഭയിൽ പോകാൻ, മൂപ്പർക്ക് MLA ആകാൻ. മോനെ, പൊന്നു മോനെ, വോട്ട് മാറ്റി ചെയ്യുമ്പോ ഒന്നാലോചിക്കണേ, നീ നിന്റെ ഉമ്മയുടെയും ബാപ്പയുടെയും ഖബർസ്ഥാന്റെ മീസാൻ തന്നെ വലിച്ചെടുക്കുന്ന പണിയാണ് നീ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കണം. ഒരു സമൂഹം ഒന്നിച്ചു നിന്നാൽ അതിന്റെ നേതാവ് ഉമ്മർ മാസ്റ്ററാണെങ്കിൽ നിങ്ങൾക്ക് ജയിക്കാൻ പറ്റും. ഒരു സമൂഹം ഒന്നിച്ചു നിന്നാൽ അതിന്റെ നേതാവ് സാക്ഷാൽ മുഹമ്മദ് റസൂലുള്ളയാണെങ്കിലും നിങ്ങൾക്ക് ജയിക്കാൻ പറ്റൂല എന്ന് ഉഹദ് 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 നമുക്ക് പാഠം പറഞ്ഞു തരുന്നുണ്ട്. മുഹമ്മദ് റസൂലുള്ളയാണ് മുന്നിൽ നിൽക്കുന്നതെങ്കിലും നിങ്ങൾ അഭിപ്രായം മാറിയാൽ, നിങ്ങൾക്ക് വ്യത്യസ്തങ്ങളായ നിലപാടുകൾ വന്നാൽ ആ യുദ്ധത്തിൽ മുഹമ്മദ് റസൂലുള്ളയും തോൽക്കുമെന്നാണ് ചരിത്രം നമുക്ക് തരുന്ന പാഠമെങ്കിൽ നമ്മൾ ഒന്നിച്ചു നിന്നതിന്റെ പോരാട്ടത്തിന്റെ വിജയം. നമ്മൾ കോഴിക്കോട്ടെ കടപ്പുറത്ത് കർണാടകയിലെ കോൺഗ്രസിന്റെ നേതാവ് അത്ഭുതത്തോടെ പറഞ്ഞില്ലേ, see I see the ocean of people. ഞാൻ എന്റെ വലതുവശത്ത് ഇതാ the ocean of water, ജലകണങ്ങൾ തീർത്ത ജലസാഗരം കാണുന്നു. I see in front of me the ocean of people. എന്റെ മുന്നിലിതാ അറബിക്കടലിന് സമാന്തരമായി സംഘടിപ്പിച്ച ജലസാഗരത്തെ ഞാൻ കാണുന്നു. വഖഫിന്റെ ബില്ലിനെ പ്രതിരോധിക്കാൻ ആ വഖഫ് ബില്ല് കൊണ്ടുവന്ന മന്ത്രിയുടെ കൈവെട്ടണ്ട എന്ന് പാണക്കാട് തങ്ങളുടെ പാർട്ടി വിശ്വസിക്കുന്നു. ജനാധിപത്യ മാർഗത്തിൽ പ്രതിരോധിക്കാൻ പറ്റും. അന്നത്തെ ദിവസം ഇന്ത്യയുടെ സുപ്രീം കോടതിയിൽ ബില്ല് വന്നു. ഞങ്ങൾ പറഞ്ഞു, സുപ്രീം കോടതിയിൽ ഞങ്ങളുണ്ട്, ഞങ്ങളുണ്ട്. മുസ്ലിം ലീഗ് കൊടുവള്ളിയിൽ ഈ ജാഥ നടത്തുമ്പോ ഡൽഹിയിലെ ഇമാമിന്റെ പൗരത്വ കേസ് വാദിക്കുന്ന പാർട്ടിയെ ഞങ്ങള്, ഉവൈസിയുടെ പൗരത്വ കേസ് വാദിക്കുന്ന പാർട്ടിയാണ് ഞങ്ങള്. ഇന്ത്യയിലെ 30 സംസ്ഥാനങ്ങളിലെ 20 കോടി മുസ്ലിങ്ങളുടെ പൗരത്വം മുസ്ലിം ലീഗിന്റെ ലീഡ് പെറ്റീഷനാണ്. ലീഗിലെ ക്ലാസ് എടുത്ത വെക്കുന്ന പുറത്തുള്ള ആളുകൾക്കും പ്രതിസന്ധി ഘട്ടത്തിൽ ഇതിന്റെ ഉള്ളില് ഓന്ത് കളിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരോടും ഞാൻ പറയാം, നോ ദൈസൻ. നമ്മൾ നമ്മളെ മനസ്സിലാക്കണം. കോഴിക്കോട്ടെ കടപ്പുറത്ത് നമ്മളെ യോഗം ചേർന്നു, ജനലക്ഷങ്ങൾ വന്നു. കൊടുവള്ളിയിലെ ജാഥ ഞാൻ പറഞ്ഞല്ലോ, ഉമ്മർ മാസ്റ്റർക്ക് അറിയില്ല, ഖാദർ സാഹിബിന് അറിയില്ല എത്ര പേര് പങ്കെടുത്തു എന്ന്. പക്ഷെ ലീഗുകാരെ, നിങ്ങൾ തുടങ്ങിയ ഈ മാർച്ചിൽ തുടങ്ങുമ്പോൾ എത്ര പേർ, അവസാനിക്കുമ്പോൾ എത്ര പേർ എന്ന് ഈ രാജ്യത്തിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ മേശപ്പുറത്തുണ്ട്.
ഞാൻ പോയാൽ എന്ത് എന്നാലോചിക്കും നിങ്ങൾ. കോഴിക്കോട്ടെ കടപ്പുറത്തേക്ക് പ്രിയപ്പെട്ട തങ്ങളെ വിളിച്ചപ്പോൾ വന്നവരെ നിങ്ങളുണ്ടെങ്കിൽ ഞാൻ സുപ്രീം കോർട്ട് ഒബ്സർവർ എന്ന ജേണലിലെ ഒരു പരാമർശം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. ലീഗ് വിളിക്കുമ്പോ, പാണക്കാട് തങ്ങളെ വിളിക്കുമ്പോ കോഴിക്കോട്ടെ കടപ്പുറത്തേക്ക് നിങ്ങൾ എന്തിനു വരണം? Today a three judge bench comprising Chief Justice Sanjay Khanna with Justice PV Sanjay Kumar and KV Viswanathan. ഇന്നെന്ന് പറഞ്ഞാൽ വഖഫ് ബില്ല് പരിഗണിക്കുന്ന അന്ന് ഇന്ത്യയുടെ സുപ്രീം കോടതിയിൽ വഖഫിന്റെ ബില്ല് കേസെടുക്കുകയാണ്. രാജ്യത്തിന്റെ വഖഫ് ബില്ലിനെ ന്യായീകരിക്കാൻ നരേന്ദ്രമോദിയുടെ പ്രതിനിധി on behalf of BJP supreme കോടതിയുടെ അകത്തുണ്ട്. അപ്പോൾ മൂന്നംഗ ബെഞ്ചിലേക്ക് ഈ ബില്ല് വരിക. ആ ബില്ല് വരുന്ന സമയത്ത് കൃത്യമായി ഭാരതീയ ജനതാ പാർട്ടി BJPയുടെ ഭരണകൂടത്തോട് പറഞ്ഞു, ഒരു വഖഫിന്റെ ബില്ല്, ഒരു വഖഫ് പ്രോപ്പർട്ടി, കൊടുവള്ളി പരിസരത്തെ ഒരു ഖബറിസ്ഥാനെതിരെ RSSകാരൻ ഒരു കംപ്ലൈന്റ് കൊടുത്താൽ ആ കംപ്ലൈന്റ് തീരുമാനമാകുന്നത് വരെ that particular property belongs to the government of India or government of Kerala എന്ന് പറഞ്ഞാൽ ഈ മദ്രസ, ഈ പള്ളി, ഈ ഖബർസ്ഥാൻ, ഇതിനകത്ത് ഇതിന്റെ ഉടമസ്ഥതയിൽ തർക്കമുണ്ടെന്ന് RSSന്റെ ശാഖയിലെ ഒരുത്തൻ പരാതി കൊടുത്താൽ ഈ വഖഫിന്റെ ഭേദഗതി പ്രകാരം അത് തീരുമാനമാകുന്നത് വരെ പള്ളി പൂട്ടിക്കിടക്കും, ആ മദ്രസ തുറന്നു കൊടുക്കില്ല, ആ ഖബർസ്ഥാൻ പിന്നെ സർക്കാരിന്റെ ഭൂമിയാണ്. ഏതു കാലത്താണ് അത് തീരുമാനമാകുന്നത് അന്ന് വരെ. സുപ്രീം കോടതി പറഞ്ഞു RSSനോട്, ആ ബുക്കങ്ങ് പൂട്ടിവെച്ച ആ നിയമം അങ്ങ് വെട്ടിക്കോ എന്ന് പറഞ്ഞു. എന്താ പറയാനുള്ള കാരണം എന്നറിയോ? സുപ്രീം കോടതിയുടെ CJI, Chief Justice of India, അദ്ദേഹത്തിന് വെളിപാട് വന്നതല്ല. അദ്ദേഹം ഈ ഭേദഗതിയിൽ പ്രധാനപ്പെട്ട RSSന്റെ അജണ്ടയെ മുഴുവൻ ചുരുട്ടിക്കൂട്ടി ചവറ്റുകുട്ടയിലേക്ക് എറിഞ്ഞു. എന്നിട്ട് സുപ്രീം കോടതി ഒബ്സർവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗം അതിന്റെ ഏറ്റവും അവസാനമായി പറയുന്നുണ്ട്. CJI Sanjay Khanna also remarked that the news reports of violence in Murshidabad and other parts of country were very disturbing. രാജ്യത്തിലെ ഭരണകൂടത്തിന്റെ പ്രതിനിധിയായ സുപ്രീം കോടതിയിലെ സ്റ്റാൻഡിംഗ് കൗൺസിലിനോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? ഇന്ത്യ രാജ്യത്ത് ഇപ്പോൾ വഖഫ് നിങ്ങൾ വളരെ കൂളായി പാർലമെന്റിന്റെ മെജോറിറ്റിയുടെ ബലത്തിൽ നിങ്ങൾ ചുട്ടെടുത്ത ഈ വഖഫ് ബില്ലിനെ, ആ വഖഫ് ബില്ലിന്റെ പ്രതിഷേധവുമായി രാജ്യത്തിന്റെ തെരുവിലിറങ്ങിയ മനുഷ്യരെ ഞങ്ങൾ കാണുന്നുണ്ട്. ചീഫ് ജസ്റ്റിസ് പറയാണ്, മൂപ്പര് പത്രം വായിച്ചു, മൂപ്പര് നിങ്ങളുടെ പ്രക്ഷോഭം കണ്ടിക്കണ്. ഇന്ത്യ രാജ്യത്തിലെ തന്നെ ഏറ്റവും പ്രമാദമായ പ്രബലമായ സമരം കോഴിക്കോട്ടെ കടപ്പുറത്ത് നടത്തുമ്പോ CJI അത് ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഭരണകൂടത്തിന്റെ പ്രതിനിധിയോട്, സ്റ്റാൻഡിംഗ് കൗൺസിലിനോട് അദ്ദേഹം പറഞ്ഞു, it is very disturbing എന്നാ പറഞ്ഞത്. രാജ്യത്തിപ്പോൾ വഖഫ് സംബന്ധമായി നടക്കുന്ന പ്രതിഷേധത്തിൽ, സമരത്തിൽ, മുദ്രാവാക്യം വിളിയിൽ വി എന്ന് പറഞ്ഞാൽ ആരാ? The Supreme Court of India, the apex Supreme Court of India, രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠം. ഞങ്ങൾക്ക് അസ്വസ്ഥതയുണ്ട്. It is very disturbing എന്താ പറഞ്ഞത്? നമ്മുടെ മുദ്രാവാക്യം വിഫലമായിട്ടില്ല. യാ സയ്യിദ് പാണക്കാട് എന്ന ആവേശത്തോടെ വിളിച്ച് നമ്മൾ ഒരുമിച്ച് കൂടിയത് രാജ്യത്തിന്റെ സുപ്രീം കോടതിയുടെ പരമോന്നത നീതിപീഠത്തിന്റെ CJIയുടെ മനസ്സിൽ വികാര തരംഗങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒന്നാം വഖഫ് സമ്മേളനം നമ്മൾ നടക്കുമ്പോ മുണ്ടുടുത്ത മോഡിക്കെതിരെ നമ്മൾ സമരം നടത്തി. രണ്ടാം മോഡിക്കെതിരെ രണ്ടാം വഖഫ് സമ്മേളനം നടക്കുമ്പോ മുണ്ടുടുക്കാത്ത മോഡിയായിരുന്നു. RSSന്റെ വഖഫിനെ അണ്ണാക്ക് തൊടാതെ വിഴുങ്ങാനുള്ള ആലോചനയുടെ ഈ ബില്ലിൽ ഒരു നിയമം CPM കൊണ്ടുവന്ന നിയമം അടിച്ചു മാറ്റിയതാണ്. ഏതാണ് നിയമം? വഖഫ് പ്രോപ്പർട്ടി കൈകാര്യം ചെയ്യുന്നിടത്ത്, മുസ്ലിം വഖഫുകളെ കൈകാര്യം ചെയ്യുന്നിടത്ത് അമുസ്ലിങ്ങൾക്ക് പ്രവേശനമാകാം. CPM ഒരു പടി കൂടി കടന്നിട്ട് പറഞ്ഞു PSC പരീക്ഷ നടത്താം എന്ന് പറഞ്ഞു. മുസ്ലിം സമൂഹത്തിന്റെ വഖഫ് കൈകാര്യം ചെയ്യുമ്പോ ദേവസ്വം ബോർഡിൽ നിങ്ങൾ പറയോ, ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നിടത്ത് ഈ കൊടുവള്ളി പ്രദേശത്തെ ഹൈന്ദവ സഹോദരങ്ങളുടെ ക്ഷേത്ര കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നിടത്ത് ഉമ്മർ മാസ്റ്റർ വേണമെന്ന് ഞങ്ങൾ പറയില്ല, ഖാദർ സാഹിബ് വേണമെന്ന് പറയില്ല ഞങ്ങള്, പ്രിയപ്പെട്ട റസാഖ് മാസ്റ്റർ വേണമെന്ന് പറയില്ല ഞങ്ങൾ. ഇവിടുത്തെ ക്രൈസ്തവ സഹോദരങ്ങളുടെ ആരാധനാ കേന്ദ്രങ്ങളും സമ്പത്തും കൈകാര്യം ചെയ്യുന്നിടത്ത് ഹിന്ദുവും വേണ്ട മുസ്ലിമും വേണ്ട, പക്ഷേ മുസ്ലിം പള്ളിയെ കൈകാര്യം ചെയ്യുന്നിടത്ത് അമുസ്ലിങ്ങൾ വേണമെന്ന് ഇന്ത്യയിലാദ്യം RSS അല്ല കേട്ടോ, ഇത് ആലോചിക്കുന്ന ആദ്യത്തെ മാസ്റ്റർ ബ്രെയിൻ കേരളത്തിലെ AKG സെന്ററാണ്. AKG സെന്ററിൽ നിങ്ങൾ ആലോചിച്ച നിയമമാണ് RSS കേന്ദ്ര നിയമമാക്കിയത് എന്ന് ഈ രാജ്യത്തിലെ മാർക്സിസ്റ്റുകൾ മുസ്ലിം സമുദായത്തിന്റെ മിത്രമാണ് എന്ന് കരുതുന്ന നിഷ്കളങ്കമാരെ, ആ നിഷ്കളങ്കമാരെ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ധാരണയുണ്ട് ഈ സന്നിഗ്ധ കാലത്ത് എങ്ങനെയാണ് ഈ രാഷ്ട്രീയത്തെ കൊണ്ടുപോകേണ്ടത് എന്ന് ഞങ്ങൾക്ക് ധാരണയുണ്ട്. ആ ധാരണ കൊണ്ടാണ് ഇൻഷാ അല്ലാഹ് ഈ 15-ാം തീയതി ചെന്നൈയിൽ മുസ്ലിം ലീഗിന്റെ ദേശീയ കൗൺസിൽ നടക്കുകയാണ്. ലീഗിന്റെ സംഘടനാ ചരിത്രത്തിൽ പ്രഥമമായി യൂത്ത് ലീഗിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാണ് ഞാൻ. പക്ഷേ ചെന്നൈയിലെ പാർട്ടിയുടെ കൗൺസിലിൽ ഞാൻ പങ്കെടുക്കുന്നത് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എന്ന പ്രിവിലേജിലല്ല. പിന്നെയോ 10,000 മെമ്പർഷിപ്പിന് ഒരു നാഷണൽ കൗൺസിലറാണ്. എന്റെ നിയോജക മണ്ഡലം തിരൂരിൽ ഞങ്ങൾ 45,000 മെമ്പർഷിപ്പ് ഉണ്ട്. അങ്ങനെയെങ്കിൽ 4.5 മെമ്പർഷിപ്പാണ്. എന്റെ നിയോജക മണ്ഡലം കമ്മിറ്റി ചെന്നൈയിൽ കൂടുന്ന ദേശീയ കൗൺസിലിന് മണ്ഡലത്തിലെ കൗൺസിലർമാരുടെ പട്ടിക തരണമെന്ന് പറഞ്ഞപ്പോ ആ പട്ടികയിലെ 4 പേരിൽ ഒരു പേരുൾപ്പെട്ടതിന്റെ പേരിലാണ് ഞാൻ ചെന്നൈയിലേക്ക് പോകുന്നത്. കൊടുവള്ളി നിയോജക മണ്ഡലത്തിലും കോഴിക്കോട് ജില്ലയിൽ നിന്നും കൗൺസിലർമാർ വരുന്നുണ്ട്. ചിട്ടയോടുകൂടി ഞങ്ങളുടെ രാഷ്ട്രീയത്തെ ഞങ്ങൾ ക്രമപ്പെടുത്തുകയാണ്. 15-ാം തീയതി കൗൺസിൽ നടന്നാൽ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് 25-ാം തീയതി ഇൻഷാ അല്ലാഹ് ദരിയാഗഞ്ചിൽ ഞങ്ങളുടെ ദേശീയ ആസ്ഥാനം പുലരാൻ പോവുകയാണ്. നരേന്ദ്രമോദിയുള്ള കാലത്ത്, അമിത്ഷായുള്ള കാലത്ത്, യോഗി ആദിത്യനാഥിനെ പോലുള്ള വിഷപ്പാമ്പുകൾ ഈ രാജ്യത്തെ നിയന്ത്രിക്കുന്ന കാലത്ത്, ഞങ്ങൾ വിശ്വസിക്കുന്നു, മൻമോഹൻ സിംഗും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമുള്ള കാലത്തല്ല ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കേണ്ടത്. RSSും സംഘപരിവാരും രാജ്യം ഭരിക്കുന്ന കാലത്ത് ഈ തെരുവുകളിൽ ഞങ്ങളുണ്ടാകും കേട്ടോ, ഞങ്ങളുണ്ടാകും. കൊടുവള്ളിയുടെ തെരുവിൽ മാത്രമല്ല ഈ പച്ചപ്പതാകയും പച്ചമാലയും രാജ്യത്തിന്റെ തലസ്ഥാന നഗരത്തിലെ ഡൽഹിയുടെ തെരുവിലും ദറിയാഗഞ്ചിന്റെ തെരുവോരത്തും ഞങ്ങൾ കെട്ടിയിരിക്കുന്ന ഈ പച്ചപ്പതാക ഞങ്ങൾ ഉറച്ച മനസ്സോടെ കെട്ടും. പോകേണ്ടവരെ പോന്നേക്കുക, കൂടെ ചേരേണ്ടവരെ ചേർന്നേക്കുക. The dog barks, but the travelers will go. കുരയ്ക്കേണ്ടവരെ കുരച്ചേക്കുക. ഈ സാർത്ഥവാഹക സംഘം മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്. ജയ് മുസ്ലിം ലീഗ്. അസ്സലാമു അലൈക്കും.